ആഗോള വ്യാപാര അനിശ്ചിതത്വങ്ങൾക്കിടയിൽ യുഎസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 4 പൈസ ഇടിഞ്ഞ് 88.79 എന്ന എക്കാലത്തെയും താഴ്ന്ന നിലയിലെത്തി. ആഗോള ക്രൂഡ് ഓയിൽ വിലയിലെ കുത്തനെയുള്ള ഇടിവും ദുർബലമായ ഗ്രീൻബാക്കും പ്രാദേശിക യൂണിറ്റിൽ കുത്തനെയുള്ള ഇടിവിനെ 4 പൈസയിൽ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇന്റർബാങ്ക് ഫോറിൻ എക്സ്ചേഞ്ചിൽ ഡോളറിനെതിരെ 88.73-ൽ തുറന്ന രൂപ 88.69 മുതൽ 88.80 വരെ എന്ന പരിധിയിൽ വ്യാപാരം നടത്തി. തുടർന്ന് 88.79 താൽക്കാലികം എന്ന പരിധിയിലെത്തി. മുൻ ക്ലോസിംഗുമായി 4 പൈസ കുറഞ്ഞു. ബുധനാഴ്ച റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ RBI monetary policy committee തീരുമാനങ്ങൾ പുറത്തുവിടാനിരിക്കെയാണ്. US president Donald Trump Indian കയറ്റുമതിയിൽ 50% tariff ഏർപ്പെടുത്തിയ ഓഗസ്റ്റ് മുതലുണ്ടായ വ്യാപാര ആഘാതത്തിൽ നിന്നും കരകയറാൻ നടപടിയില്ലാതെ രൂപ ദുർബലമായി തുടരുന്ന സാഹചര്യമാണ്. ബുധനാഴ്ചത്തെ വില 88.50-നും 89.00-നും ഇടയിലായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ആറ് കറൻസികളുടെ ബാസ്ക്കറ്റിനെതിരെ ഗ്രീൻബാക്കിന്റെ ശക്തി അളക്കുന്ന ഡോളർ സൂചിക 97.79-ൽ വ്യാപാരം നടത്തി 0.11% കുറഞ്ഞിരിക്കെയാണ്. ആഗോള എണ്ണ മാനദണ്ഡമായ ബ്രന്റ് ക്രൂഡ് ഫ്യൂച്ചേഴ്സ് വ്യാപാരത്തിൽ 1.03% കുറഞ്ഞ് ബാരലിന് 67.27 യുഎസ് ഡോളറിലെത്തി നിൽപ്പാണ്. ഇതാണ് രൂപയെ തത്കാലം താങ്ങി നിർത്തിയതെന്നാണ് വിലയിരുത്തൽ. ആഭ്യന്തര ഓഹരി വിപണിയിൽ സെൻസെക്സ് 97.32 പോയിന്റ് കുറഞ്ഞ് 80,267.62-ലും നിഫ്റ്റി 23.80 പോയിന്റ് കുറഞ്ഞ് 24,611.10-ലും എത്തി. ഒക്ടോബർ 1 മുതൽ യുഎസിൽ പ്രവേശിക്കുന്ന ബ്രാൻഡഡ് അല്ലെങ്കിൽ പേറ്റന്റ് മരുന്നുകൾക്ക് 100% താരിഫ് ഏർപ്പെടുത്തുമെന്ന് യുഎസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുഎസിൽ നിർമ്മാണ പ്ലാന്റുകൾ നിർമ്മിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ഒഴികെയാണ് പ്രതികാര നടപടി.